ആശാവർക്കർമാർ സമരം ചെയ്താൽ അത് കാണാൻ മുഖ്യമന്ത്രിയില്ല. അംഗനവാടിക്കാർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് അവർ പറഞ്ഞാൽ അത് കാണാൻ മുഖ്യമന്ത്രിയില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരായ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് സങ്കടമുണ്ടായാൽ ആ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രിയില്ല. പി എസ് സി മെമ്പർമാർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കാൻ ഒരു മടിയില്ല, എത്ര വേണമെങ്കിലും കൂട്ടിക്കൊടുക്കാം. ഇവിടെ നിന്ന് പോയി ഡൽഹിയിൽ പോയി ഒരു പണിയില്ലാതിരിക്കുന്ന അമ്പ അഡ്വൈസറായി നിൽക്കുന്ന ആൾക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കാൻ ഒരു മടിയുമില്ല പിണറായിക്ക്. സമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി, കുത്തക മുതലാളിമാർക്ക് വേണ്ടി പാവപ്പെട്ടവൻക്കെതിരായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന ഒരു സർക്കാരായിട്ട് സി പി എമ്മിൻ്റെ സർക്കാർ മാറി. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരടക്കം പറയുന്നുണ്ട്, ഇത് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ സർക്കാരല്ല, ഇത് തൊഴിലാളി വർഗ പാർട്ടിയല്ല എന്നവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇത് നമുക്ക് താഴെ തൊട്ടിൽ പറയാൻ കഴിയണം. ഇത് പറയാനുള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് വിനയപുരസ്സരം പറയാനായിട്ടുള്ളത്. അതിന് നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഈ പോരാട്ട മുഖത്ത് പങ്കെടുക്കണം. ഞാൻ ഒരു കാര്യം മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ പാർട്ടിക്ക്. K P C C president K സുധാകരനും കൂടെ എത്തിയിരിക്കുകയാണ്. സമയം വൈകുന്നതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. കെ പി സി സിയും പാർട്ടിയും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ജയമാണ് മുഖ്യമായിട്ടുള്ള കാര്യം. ജയിക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ട് കാര്യങ്ങളാണ്. കോൺഗ്രസ്സുകാരൻ ജനപക്ഷത്ത് നിന്നുകൊണ്ട് നിൽക്കണം. നിങ്ങളുടെയൊക്കെ വാർഡുകളിലെ സാധാരണക്കാരുടെ, ഈ ഇരിക്കുന്ന സ്റ്റേജിലിരിക്കുന്ന നേതാക്കന്മാർ, നമുക്ക് ഒരുപാട് നേതാക്കന്മാരുണ്ട്, ഇവിടെ ഇരിക്കുന്നവരുമുണ്ട്. നേതാക്കന്മാർ ഒന്ന് താഴെ തട്ടിൽ വീടുകൾ വീടുകളിലേക്ക് കയറി ഇറങ്ങണം എന്നുള്ള തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ പാർട്ടി ഓഫീസ് മാത്രം കേന്ദ്രീകരിച്ചിരിക്കേണ്ട പാർട്ടിയല്ല. വീടുകളിലെ സങ്കടങ്ങൾ, സാധാരണക്കാരുടെ പ്രയാസങ്ങൾ, അവരുടെ വേദനകൾ, എത്ര കിടപ്പ് രോഗികളുണ്ട്, എത്ര പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ഇതായിരുന്നു കോൺഗ്രസിൻ്റെ യഥാർത്ഥ പ്രവർത്തന ശൈലി. ആ ശൈലി തിരിച്ചും വീണ്ടെടുത്തുകൊണ്ട് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കി അവർക്ക് വേണ്ടി സമരം ചെയ്യണം, അവർക്ക് സഹായം ചെയ്തു കൊടുക്കണം. ഈ ജോലി വാർഡ് പ്രസിഡന്റുമാർ ഏറ്റെടുക്കുമ്പോൾ വാർഡിനകത്തുള്ള അഖിലേന്ത്യാ നേതാവായാൽ പോലും ഞാനടക്കമുള്ള ആൾക്ക് ബാധകമായിട്ടാണ് പറയുന്നത്, ആ വാർഡിലിറങ്ങി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള കാര്യം നമ്മൾ തീരുമാനിക്കണം. പിന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമ്പോൾ എൻ്റെ ആൾ സ്ഥാനാർത്ഥിയാവണം, നിൻ്റെ ആൾ സ്ഥാനാർത്ഥിയാവണം, അവൻ്റെ ആളാകാൻ പാടില്ല എന്ന് തീരുമാനിക്കരുത് ദയവ് ചെയ്താരും. ആരാണോ ജയിക്കുന്നത് ആ വാർഡിൽ നിന്നാൽ ആർക്കാണ് ജയസാധ്യത? ആ ജയ വാർഡ് കമ്മിറ്റിക്കാർക്കാണ് അതിൻ്റെ അധികാരം കൊടുത്തിരിക്കുന്നത്. ഇത് കൊടുത്തിരിക്കുമ്പോൾ വാർഡ് കമ്മിറ്റിക്കാരോടും ഞാൻ പറയാം, നിങ്ങളുടെ അധികാരം ജയിക്കുന്ന സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള അധികാരമാണ്. അതല്ലാതെ നിങ്ങൾക്കവിടെ ഇഷ്ടമുള്ള ആളെ വെക്കാനുള്ള അധികാരമല്ല. അങ്ങനെ ഇഷ്ടമുള്ള ആളെ വെച്ച് തോക്കുന്ന സ്ഥാനാർത്ഥിയെ വെച്ചാൽ മൂ കമ്മി മിക മുകളിലത്തെ കമ്മിറ്റി ഇടപെട്ടത് മാറ്റുക തന്നെ ചെയ്യുകയും ചെയ്യും എന്നുള്ള കാര്യം ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു വാശിയോടുകൂടി നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വേറെ ഒരു കാര്യവും ചിന്തിക്കാൻ പറ്റില്ല. ജയിച്ചേ മതിയാകൂ. ജയിക്കാൻ വേണ്ടി ജയിക്കാൻ പറ്റുന്ന ആൾ ഇത്ര എത്ര നല്ല, ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ക്രീമായ പാർട്ടി നേതാക്കന്മാരാണ് ഈ ഹാളിലിരിക്കുന്നവരും ഈ സ്റ്റേജിലിരിക്കുന്നവരും എന്നുള്ളത് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും ബെസ്റ്റ് ടീം ഒന്നിച്ചു നിന്നാൽ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വിജയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാം മറന്ന് എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. പാർട്ടിയിലെ ഐക്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ പറയും, നമ്മളെ മാധ്യമ സുഹൃത്തുക്കളൊക്കെ ചിലർ പറയും, കുറേ ആൾ പറയും. ഒരു സംശയവും വേണ്ട, പാർട്ടിയിൽ സമ്പൂർണ്ണ ഐക്യമാണ് എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. പാർട്ടിയിൽ യോജിപ്പില്ല എന്ന് നിങ്ങൾക്കാർക്കും അച്ഛാ അങ്ങനെ ഒരു കാലഘട്ടമാണിത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യത്തിൻ്റെ ഏറ്റവും അപകടകരമായ അവസ്ഥയിൽ, ഈ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും അപകടകരമായ അവസ്ഥയിൽ ഒന്നിച്ചു നിന്ന് പോരാടി രാജ്യത്തെയും ജനങ്ങളെയും വീണ്ടെടുത്തു കൊടുക്കുക എന്നുള്ള ഏറ്റവും ഭാരിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇവിടെ ഒരാളുടെയും വ്യക്തി താല്പര്യങ്ങൾക്കല്ല പ്രാധാന്യം, ഒരാളുടെയും ഈഗോയ്ക്കല്ല പ്രാധാന്യം. പരമമായ പ്രാധാന്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും വിജയം എന്നുള്ളത് മാത്രമാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക. ഓരോ ഇഷ്യൂ, നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ എത്രമാത്രം പ്രശ്നങ്ങളുണ്ട്. ഇപ്പം സാധന വിലകളുടെ വില അത് കുതിച്ച് കയറുകയാണ് സർക്കാരിൽ. ഇന്നിപ്പം പറയുന്നത് കേട്ടു, റേഷൻ കടകളിൽ അരിയില്ല, എന്നിട്ടും കുറേ റേഷൻ കടകൾ പൂട്ടുകയാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ജീവനക്കാരെ സി തൊഴിലാളികൾ തല്ലിയിരിക്കുകയാണ്. അവരെല്ലാം പണിമുടക്കിലേക്ക് പോവുകയാണ്. ഈ സർക്കാരിൻ്റെ പരിഗണനയിൽ പാവപ്പെട്ടവൻ്റെ വിലക്കയറ്റം, പാവപ്പെട്ടവനെ ബാധിക്കുന്ന വിലക്കയറ്റം തടയാൻ നടപടിയില്ല. ഈ സർക്കാരിൻ്റെ അജണ്ടയിൽ വൻ ബിസിനസ് സംരംഭങ്ങൾ പ്രഖ്യാപിച്ച് അത് കൊണ്ടുവരാനൊന്നുമല്ല, അത് പ്രഖ്യാപിച്ച് അതിൻ്റെ നേരെ പേരിലുള്ള കിക്ക് ബാക്കുകൾ നേടാൻ വേണ്ടിയിട്ടുള്ള അജണ്ട മാത്രമാണ് ഈ സർക്കാരിനുള്ളത്. അതിനെതിരായിട്ടുള്ള പോരാട്ടമാണ് നമ്മുടെ പോരാട്ടം. ഈ പോരാട്ടം നമ്മൾ ജയിക്കും. മലപ്പുറത്ത് കഴിഞ്ഞ പ്രാവശ്യം തോറ്റിട്ടുള്ള സീറ്റുകൾ എന്തെല്ലാം ഉണ്ടോ, പഞ്ചായത്തുണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം തോറ്റ നിയമസഭയുണ്ടോ, അത് തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവാദിത്വം ഈ ഇരിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും ഒറ്റക്കെട്ടായിട്ടുള്ളതാണ് എന്നുള്ള കാര്യം വിനയപുരസ്സരം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ ഉജ്ജ്വലമായ വിജയത്തിന് വേണ്ടി വരും ദിവസങ്ങളിൽ നമുക്ക് ഒന്നിച്ചു പോരാടാം. വാർഡ് പ്രസിഡന്റുമാരെ ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ വീണ്ടും ആദ്യം പറഞ്ഞത് ആവർത്തിക്കുന്നു. ഈ കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളിയെ നേരിട്ട് പാർട്ടിയെ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളുടെ വാർഡുകളിൽ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കാലമാണ് എന്ന് ഓർക്കുക. ആ ഉത്തരവാദിത്വം മനസ്സാക്ഷിയോട് ചോദിച്ചുകൊണ്ട് മറ്റൊന്നും നോക്കരുത്. ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ വീട് വീടാന്തരം കയറി ഇറങ്ങി യഥാർത്ഥ പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടു നയിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകണം എന്ന് വിനയപുരസ്സരം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.